എല്ലാവർക്കും നമസ്കാരം. kL8 bro എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ പിന്നെ kL8 bro തൃശ്ശൂരിൻ്റെ ചില ഭാഗങ്ങളെങ്കിലും ഒന്ന് കാണിക്കണ്ടേ പ്രിയ കൂട്ടുകാരെ? അപ്പോൾ വടക്കേ സ്റ്റാൻഡിൽ പോയപ്പോൾ എടുത്തതാണ്. വടക്കേ സ്റ്റാൻഡിൻ്റെ നടന്ന് കയറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാലം ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറിയപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്ത് കളയാം. അങ്ങനെയാണ് തൃശ്ശൂർ kL8 bro Vinod എന്നുള്ളതിൻ്റെ ഒരു തൃശ്ശൂരിൻ്റെ, ശരിക്ക് ഞാൻ തൃശ്ശൂരല്ല കേട്ടോ, തൃശ്ശൂരിൽ നിന്ന് എൻ്റെ ജില്ലയിൽ പെട്ടു എന്നേ ഉള്ളൂ. ഈ തലക്കിലേക്ക് ഇങ്ങനെ പാലക്കാട് ജില്ലയുടെ അടുത്തും തൃശ്ശൂർ ജില്ലയുടെ അരികിലുമാണ്, രണ്ടിൻ്റെ ബോർഡറിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ പോയപ്പോൾ തൃശ്ശൂർ ജില്ല നല്ല കാഴ്ചകൾ തോന്നി, അതുകൊണ്ട് എടുത്തു. ഇനി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അതുവരെ ഈ നല്ല കാഴ്ചകൾ കാണാം. എന്നിട്ട് തൃശ്ശൂരിൽ നിന്ന് നേരെ ഞങ്ങൾ പോന്നു, മുള്ളൂർക്കര വഴി പോന്നു. അപ്പോൾ കണ്ടു ഓരോരുത്തർ ഓടിക്കണ വരവ് കണ്ടോളുന്നു. അപ്പോൾ അങ്ങനെ വെറും നല്ല റോഡ് എടുത്തപ്പോൾ കണ്ടാ ഓരോരുത്തരും അന്തമില്ലാതല്ലേ വരുന്നത്. ഇപ്പം ശരിയാക്കി തരാം. റോഡ് മൊത്തം അവരുടെ എന്നുള്ള നിലയിൽ കയറി വരും കണ്ടു. കാരണം വലിയ റോഡാണ്. അതാണ് ഇവനും ആ ഒരു കാറുകാരനും മാത്രമേ. ഇവരൊക്കെ പിന്നെ അതിൻ്റെതായ വലിപ്പമുണ്ട് വണ്ടികൾ, പിന്നെ റോഡും വലിപ്പമുണ്ടായതുകൊണ്ട് അങ്ങനെ വരട്ടെ. പിന്നെ നമുക്ക് അയ്യടാ അമ്പട കേമ, നല്ല റോഡ് മാത്രമല്ല തൃശ്ശൂർ ജില്ലയിലുള്ളൂ. കുണ്ടും കുഴിയും നിറഞ്ഞ ആഹാ കിടക്കാൻ പൂരം കാണാൻ കിടക്കണേ ഉള്ളൂ മക്കളെ. അപ്പം ശരിയാക്കി തരാം കേട്ടോ. ഇനിയുണ്ട് വേറൊരു വഴി കൂടെ ഒന്ന് പോയി നോക്കാം. ആ ഇതൊക്കെ ബൈക്ക് പാവം ആ ബൈക്കുകാരും പിന്നെ ഈ മൂന്ന് ചക്രമുള്ള വണ്ടിക്കാരൊക്കെ ഇല്ലേ, പോയ കുടുങ്ങി തന്നെ കണ്ടു. രാത്രിയിലൊക്കെ ഇത് വന്നിട്ടുള്ള അടപ്പ് വരും, കുപ്പിയുടെ അടപ്പ് വരുന്ന പോലെ പോകാൻ പറ്റില്ല, പണി കഴിയാതെ തന്നെ. മഴയുണ്ട് വെച്ചാൽ ഏത് കുണ്ടിലാ പോയി ചാടുക അറിയില്ലല്ലോ. അങ്ങനെ തന്നെ അപകടങ്ങൾ സംഭവിക്കണതേ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നല്ല സൂപ്പർ റോഡുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതൊന്നല്ല, ഇനി പാലക്കാട് ജില്ലയിലത്തെ വേറെ പിന്നെ കാണിക്കാം. ഇതിപ്പം തൃശ്ശൂർ ജില്ലയിലെ ചില കാഴ്ചകളാണ്, മനസ്സിലായോ? ഇതപ്പോൾ നമ്മൾ പട്ടാമ്പി ആക്കി ഏമന്മാരെ പോകുന്നുണ്ട്. നമ്മൾ പട്ടാമ്പി പോണ വഴിയിലെ കാഴ്ച അങ്ങോട്ട് കിടക്കണില്ല കേട്ടോ. ആ പട്ടാമ്പി അങ്ങോട്ട് കിടന്ന് പാലക്കാട് ജില്ല, അതുകൊണ്ട് പാലം കിടക്കുന്നില്ല. ഇവിടെ നിർത്തും ഞാൻ, ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. ഇനി നമുക്ക് വേറൊരു പാലത്തിൻ്റെ, നമ്മുടെ സുന്ദരമായ പാലത്തിൻ്റെ മുകളിൽ തൃശ്ശൂർ ജില്ലയിലേക്ക് കിടക്കാൻ പോകുന്നില്ല. ഇതിന് എനിക്കൊന്നും പറയില്ല. എൻ്റെ നാട്ടിലെ സ്ഥലമാണ് എൻ്റെ ഭാരതപ്പുഴ, നമ്മുടെ ഭാരതപ്പുഴ കണ്ടില്ലേ? ഭാരതപ്പുഴയും അതിൻ്റെ മുകളിലുള്ള പാലം. എന്തിനാ അതൊക്കെ പറയണമെന്ന് വെച്ചാൽ ഈ തൃശ്ശൂർ kL8 bro എന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ തലക്കിലുള്ളവർ കാണണം, ആ തലക്കിലുള്ളവർ കാണണം, ഈ തലക്കിലുള്ളവർ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ തലക്കിലുള്ളവർ കാണണം, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ ചെറിയൊരു കറക്കത്തിന് നിങ്ങളുടെ വക ഒരു ലൈക്കില്ലേ പ്ലീസ്? ഓക്കെ.